ഹലോ ഗെയ്സ്, നമസ്കാരം. ഇന്നൊരു ഹാപ്പി ന്യൂസ് പറയാൻ വേണ്ടി വന്നിരിക്കുകയാണ്. Shoranur railway station അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്ന പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വർക്കുകളൊക്കെ ഏകദേശം പൂർത്തീകരിക്കാറായി. ഇപ്പോൾ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ പുതിയൊരു വെയിറ്റിംഗ് ഹാള് തുടങ്ങിയിട്ടുണ്ട്. സീറ്റുകളൊക്കെ നല്ല തിയേറ്റർ നിലവാരത്തിലാണ്. ശീതീകരിച്ച റൂം ഒരു മണിക്കൂറിന് 30 രൂപയാണ്. ഒരു ഏകദേശം ഒരു 100 സീറ്റിനടുത്ത് സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. സീറ്റുകളൊക്കെ അടിപൊളി സീറ്റുകളാണ് കേട്ടോ, നല്ല കുഷൻ സൗകര്യത്തോട് കൂടിയിട്ട്. മാത്രമല്ല നല്ലൊരു കഫറ്റീരിയ ഉണ്ട് ഇവിടെ. ഇവിടെ ഫിസിക്കലി ചാലഞ്ചഡ് ആയ ആൾക്കാർക്ക് വേണ്ടിയിട്ട് പ്രത്യേക ടോയ്ലറ്റ് സൗകര്യമുണ്ട്.